നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിരമിച്ച് പോയിടത്ത് നിന്നാണ് FC Barcelona Wojciech ഷെസ്നിയെ വിളിച്ചു കൊണ്ടുവന്നത്. മാർക്കാന്ദ്രെ ടെർസ്റ്റഗന് പരിക്ക് പറ്റിയോ, പക്ഷെ പിന്നെ കളിക്കാൻ അവസരം കൊടുത്തിട്ടില്ല. ഇപ്പോൾ Szczęsny തന്നെ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്ന് ബാഴ്സലോണക്ക് Atletico മാഡ്രിഡുമായിട്ട് കളിയുണ്ട്, പോരാട്ടമുണ്ട്. പക്ഷേ ആ കളിയിലും അദ്ദേഹത്തിന് അവസരം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും Szczęsny അതിനെക്കുറിച്ച് പറയുന്നു, ഇപ്പം ഞാനായിരുന്നു ഈ ക്ലബിൻ്റെ കോച്ചെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെയായിരിക്കും ചെയ്യുക. ഇപ്പം എത്ര കളി കളിച്ചു, ഒന്നും കളിച്ചിട്ടില്ല, അതുപോലെ തന്നെയായിരിക്കും ഞാനാണ് കോച്ചെങ്കിലും സംഭവിക്കുക. അപ്പം അതുകൊണ്ട് കോച്ചിൻ്റെ തീരുമാനത്തിലൊന്നും എനിക്കൊരു എതിർപ്പുമില്ല. ഫ്രം the start ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്ക് ആദ്യം വേണ്ടത് എൻ്റെ ഷേപ്പ് തിരികെ പിടിക്കുക എന്നുള്ളതാണ്. ഞാൻ വിരമിച്ചു പോയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആ ഒരു ഷേപ്പ് തിരികെ പിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. That was the most important. Now I feel completely ready to play. ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും കളിക്കാൻ സജ്ജനാണ്. അത് ബോത്ത് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഞാൻ കളിക്കാൻ ഇപ്പോൾ സജ്ജനാണ് എന്ന് തന്നെയാണ് Wojciech Szczęsny പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. അതേസമയം ഇനാക്കി പെനയുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ പെനയെ സപ്പോർട്ട് ചെയ്യാൻ ആദ്യം എത്തുന്നയാൾ ഞാനായിരിക്കും. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട. അപ്പം ടീമൊരു വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ടഫ് ടൈം ഉണ്ടാവുമ്പോൾ മീഡിയ സ്വാഭാവികമായിട്ടും പ്രഷർ ഇട്ടുകൊണ്ട് ഒരു താരത്തിന് നേരെ വരും. അങ്ങനെയുള്ള ഘട്ടത്തിൽ പെനയ്ക്ക് വേണ്ടി ആദ്യമെത്തുക ഞാനായിരിക്കും. അദ്ദേഹത്തിനോട് ഏറ്റവും അധികം ട്രസ്റ്റും അദ്ദേഹം അർഹിക്കുന്ന ട്രസ്റ്റ് കൊടുക്കാനും മുന്നിൽ ഞാനുണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ Szczęsny പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.